ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഇവിടെ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഇവിടെ സ്ഥിതി ചെയ്യുന്നു. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം. കൊല്ലം. ഏതാണ് ഏറ്റവും വലിയ ജലസേചന പദ്ധതി? കല്ലടയാണ്. അത് കൊല്ലത്താണ്. ആദ്യമായി ATM സംവിധാനം നടപ്പിലാക്കിയ ബാങ്ക് ഏത്? ആദ്യമായി ATM സംവിധാനം നടപ്പിലാക്കിയ ബാങ്ക് HSBC. HSBC bank. ലോകത്തിലാദ്യമായി തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആരുടെ നേതൃത്വത്തിലായിരുന്നു? ലോകത്തിലാദ്യമായി തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആരുടെ നേതൃത്വത്തിൽ ആയിരുന്നു? EMS, EM Sankaran Namboodiripad. Kerala സംസ്ഥാനം നിലവിൽ വന്നത് എന്ന്? കേരള സംസ്ഥാനം നിലവിൽ വന്നത് എന്ന്? 1956. കേരളത്തിലെ ക്ഷീര കർഷകരുടെ സഹകരണ സ്ഥാപനം എന്തു പേരിൽ അറിയപ്പെടുന്നു? കേരളത്തിലെ ക്ഷീര കർഷകരുടെ സഹകരണ സ്ഥാപനം മിൽമ. വിവരാവകാശ നിയമം അനുസരിച്ച് വിവരത്തിന് അപേക്ഷിക്കുന്ന വ്യക്തിക്ക് എത്ര ദിവസത്തിനുള്ളിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ വിവരം നൽകണം? വിവരാവകാശ നിയമം അനുസരിച്ച് വിവരത്തിന് അപേക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് എത്ര ദിവസത്തിനുള്ളിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ വിവരം നൽകണം? 30 ദിവസം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗിരിവർഗക്കാർ ഉള്ള ജില്ല? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗിരിവർഗക്കാർ ഉള്ള ജില്ല? വയനാട്. ഓസോൺ പാളി കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ്? ഓസോൺ പാളി കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ്? സ്ട്രാറ്റോസ്ഫിയർ. സോപ്പ് കുമിളയിൽ കാണപ്പെടുന്ന വർണ്ണശബളമായ ദൃശ്യത്തിന് കാരണമായ പ്രതിഭാസം? സോപ്പ് കുമിളയിൽ കാണപ്പെടുന്ന വർണ്ണശബളമായ ദൃശ്യത്തിന് കാരണമായ പ്രതിഭാസം? ഇന്റർഫെറൻസ്. ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം? ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം?
അന്റാർട്ടിക്ക. അന്റാർട്ടിക്ക. ചാന്ദ്രയാൻ വിക്ഷേപണ സമയത്ത് ഇന്ത്യൻ സ്പേസ് റിസർച്ച് സെന്ററിന്റെ ചെയർമാൻ? ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ചെയർമാൻ ഡോക്ടർ ജി മാധവൻ നായർ. ചാന്ദ്രയാന്റെ ക്ലാസ് ചെയ്തിട്ടുണ്ട്, അത് കാണാൻ ശ്രദ്ധിക്കുക. താഴെ തന്നിരിക്കുന്നവയിൽ യൂണിവേഴ്സൽ ഡോണർ എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ യൂണിവേഴ്സൽ ഡോണർ ഏതാണ്? ഒ ആണ്, ഒ ഗ്രൂപ്പ്. അലൂമിനിയത്തിന്റെ അയിരാണ്. അലൂമിനിയത്തിന്റെ അയിര് ബോക്സൈറ്റ്. സ്പേസ് ഷട്ടിൽ കൊളംബിയ തകർന്ന് കൊല്ലപ്പെട്ട ഇന്ത്യൻ വംശജ. സ്പേസ് ഷട്ടിൽ കൊളംബിയ തകർന്ന് കൊല്ലപ്പെട്ട ഇന്ത്യൻ വംശജ കൽപ്പന ചൗള. കൽപ്പന ചൗള. ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തി തുണി ഉൽപാദന കേന്ദ്രം? മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തി തുണി ഉൽപാദന കേന്ദ്രം. ഹ്യൂമൻ ഇമ്മ്യൂണോ വൈറസ് അഥവാ HIV ആക്രമിക്കുന്ന ശരീരകോശം. HIV ആക്രമിക്കുന്ന ശരീരകോശം ലിംഫോസൈറ്റ്. ലിംഫോസൈറ്റ്. ഏത് നദിയുടെ തീരത്താണ് ഇന്ത്യൻ പൗരാണിക സംസ്കാരം ഉടലെടുത്തത്? ഏത് നദിയുടെ തീരത്താണ് ഇന്ത്യൻ പൗരാണിക സംസ്കാരം ഉടലെടുത്തത്? സിന്ധു നദി. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മിച്ച അണക്കെട്ട്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മിച്ച അണക്കെട്ട് ഭക്രാനങ്കൽ. ഭക്രാനങ്കൽ. രാജ്യത്തെ ആദ്യത്തെ സിമന്റ് നിർമ്മാണശാല ആരംഭിച്ചത് എവിടെ? രാജ്യത്തെ ആദ്യത്തെ സിമന്റ് നിർമ്മാണശാല ആരംഭിച്ചത് എവിടെ? ചെന്നൈ. കേരളത്തിലെ നെല്ലറ എന്നറിയപ്പെടുന്നത്? കേരളത്തിലെ നെല്ലറ എന്നറിയപ്പെടുന്നത് Kuttanad. Delhi metro project താഴെ പറയുന്നവയിൽ ഏത് പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡൽഹി മെട്രോ പ്രൊജക്ട് താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വായിച്ചാൽ മതി. ജപ്പാൻ. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് തുടക്കം കുറിച്ച സ്ഥലം? ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് തുടക്കം കുറിച്ച സ്ഥലം? മീററ്റ്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഇത് ആരുടെ വാക്കുകളാണ്? സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഇത് ആരുടെ വാക്കുകളാണ്? ശ്രീ ബാലഗംഗാധര തിലകൻ. ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വന്ന വർഷം? ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വന്ന വർഷം? 1945. 1945. ഇന്ത്യയെയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന രേഖ? ഇന്ത്യയെയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന രേഖ? Radcliffe line. Radcliffe line. ആദ്യത്തെ ലോകസഭാ തെരഞ്ഞെടുപ്പ് നടന്ന വർഷം? ആദ്യത്തെ ലോകസഭാ തെരഞ്ഞെടുപ്പ് നടന്ന വർഷം? 1952. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ആരോഗ്യമന്ത്രി? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ആരോഗ്യമന്ത്രി? അമൃത് കൗർ രാജകുമാരി. അമൃത് കൗർ രാജകുമാരി. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അധ്യക്ഷൻ? ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അധ്യക്ഷൻ? BR Ambedkar. BR Ambedkar. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രി? ആദ്യത്തെ ആഭ്യന്തരമന്ത്രി അഥവാ ഹോം മിനിസ്റ്റർ? സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ വിദേശ നയത്തിന്റെ ശില്പി? ഇന്ത്യൻ വിദേശ നയത്തിന്റെ ശില്പി? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ വിദേശ നയം എന്ന് വെച്ചാൽ ഇന്ത്യൻ ഫോറിൻ പോളിസി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ജവഹർലാൽ നെഹ്റു. എല്ലാവർക്കും thank you. അപ്പോൾ നിങ്ങളുടെ കമൻസ് എന്തായാലും അറിയിക്കുക. ലൈക്ക് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം. Thank you.